സഖാവ് പിണറായി വിജയൻ ഇത്രത്തോളം മാധ്യമങ്ങളും പ്രതിപക്ഷവും ആക്രമിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവില്ല. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്, എന്നിട്ടും ഒരു കൂസലുമില്ലാതെ മൂപ്പരിങ്ങനെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരം മൂപ്പര് തന്നെ പറഞ്ഞിട്ടുണ്ട്, മടിയിൽ കനമുള്ളവർക്കേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ എന്ന്. ലാവലിൻ ഒരിക്കലും തീരാത്ത ഒരു കേസായി അതവിടെ ഇനിയും കുറേ കാലം കിടക്കും. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ശത്രുക്കൾക്ക് അദ്ദേഹത്തിനെതിരെ ആവർത്തിച്ചെടുത്ത് ഉപയോഗിക്കാനുള്ള ആയുധമാണത്. ഏത്? ലാവലിൻ. അദ്ദേഹത്തെ മാത്രമല്ല കേട്ടോ, കുടുംബത്തിന് നേരെയും നേരും നെറിയുമില്ലാത്ത പച്ച നുണകൾ പറഞ്ഞ് പാടി നടന്നില്ലേ ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പരീക്ഷകൾ. പിണറായിയുടെ ഭാര്യക്ക് സിംഗപ്പൂരിൽ സ്റ്റാർ ഹോട്ടലുണ്ടെന്നും അതിന് അവരുടെ പേരാണ് നൽകിയിട്ടുള്ളതെന്നും അതാണ് കമല ഇന്റർനാഷണൽ എന്നും ഈ അധമവർഗം പാടി നടന്നില്ലേ? അദ്ദേഹത്തിന്റെ വീടാണെന്ന് പറഞ്ഞ് ഏതോ ഗൾഫുകാരന്റെ വലിയൊരു കൊട്ടാരം പോലത്തെ വീട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതാരാ? യൂത്ത് കോൺഗ്രസ്സുകാരായിരുന്നു. സഖാവ് റിയാസ് അദ്ദേഹത്തിന്റെ മകളെ കല്യാണം കഴിച്ചതോടെ പിന്നെ ഇരയുടെ കൂട്ടത്തിലേക്ക് മകൾ വീണയും കൂടി ചേർന്നു. maasappadi എന്ന ഒരു വാക്ക് കേൾക്കുമ്പോഴേക്ക് ആളുകളുടെ മനസ്സിലേക്ക് വീണ വിജയന്റെ പേര് കയറി വരുന്ന തരത്തിൽ ഇതേ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ അത് പ്രചരിപ്പിച്ചു. UDFും സംഘികളും അത് ഏറ്റുപിടിച്ചു. അവരിൽ ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കുക. ഏത്? വീണ വിജയനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും റിപ്പോർട്ടിലോ അന്വേഷണ രേഖകളിലോ maasappadi എന്നൊരു വാക്ക് കാണിക്ക്. അതിന് കഴിയുന്നില്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം അവരോട് മാപ്പെങ്കിലും പറയാനുള്ള മാന്യത കാണിക്ക്. മാന്യതയോ നിങ്ങൾക്കോ? സെപ്റ്റി ടാങ്കിൽ നിന്നും മുല്ലപ്പൂവിന്റെ സുഗന്ധം പ്രതീക്ഷിക്കാമോ അല്ലേ? ഏതായാലും സഭക്കകത്ത് UDFകാരും പുറത്ത് മാപ്രകളും കൂടി കട്ടമ്മ കയറ്റിയപ്പോൾ ആ കുഴല് വീണ്ടും പോയി കോടതിയിൽ ഈ വിഷയം ഉന്നയിച്ച് കോടതിയുടെ ആട്ടും തുപ്പും കേട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. എന്നിട്ടും അതിനെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ന്യായീകരിക്കുന്നവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് ഒരു അഭിഭാഷകൻ കൂടിയായിട്ടുള്ള സഖാവ് ksarunkumar.
ഇന്ന് എല്ലാ ചാനലുകളും, പ്രത്യേകിച്ച് മാതൃഭൂമി ഉൾപ്പെടെ, മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസം എന്നാണ് പ്രധാനപ്പെട്ട കാർഡ് ഇറക്കിയത്, ഹെഡിങ് കൊടുത്തത്. മുഖ്യമന്ത്രിക്കും മകൾക്കും ഏതെങ്കിലും ആശ്വാസക്കുറവുണ്ടെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഇവരാരെങ്കിലും എന്തെങ്കിലും ആശ്വാസം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കോടതിയെ സമീപിച്ചോ? എന്നാൽ ഈ കേസ് കൊടുത്ത പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട MLA-യുമായ അവർക്ക് തിരിച്ചടി, അവർ കൊടുത്ത കേസ് നിരുപാധികം തള്ളുമ്പോൾ പ്രതിപക്ഷത്തിന് തിരിച്ചടി അല്ലെങ്കിൽ mathewkuzhalnadan തിരിച്ചടി എന്ന കാർഡല്ല നിങ്ങൾ ഇറക്കിയത്. മുഖ്യമന്ത്രിക്കും വീണയ്ക്കും അവരുടെ പടമൊക്കെ വെച്ച്, ആകർഷകമായ പടം വെച്ച് ആശ്വാസം ആശ്വാസം. അതവിടെ ഇരിക്കട്ടെ. വിജിലൻസ് കോടതികളെല്ലാം തള്ളി, തിരുവനന്തപുരം തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി, കോട്ടയം കോടതി അതിന്റെ റിജക്ട് ചെയ്തു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിശദമായി വാദം കേട്ടു. സിംഗിൾ ബെഞ്ചിലേക്ക് കേസ് നിൽക്കൂ, ഹൈക്കോടതി വിശദമായി വാദം കേട്ടു. അതിനുശേഷം എല്ലാ പരിശോധനയും നടത്തി അമിക്കസ് കുറിയെ വെച്ച് പരിശോധിച്ച് അവസാനം നിഷ്കരുണം തള്ളി. എന്നിട്ട് പറഞ്ഞു ഇത് വെറും ആരോപണങ്ങളാണ്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ വസ്തുതകളാണ് വേണ്ടത്. ഒരു അന്വേഷണം നടത്താൻ കുറച്ചെങ്കിലും വസ്തുത മതി. പിന്നെ അന്വേഷണം നടത്തുമ്പോഴാണ് മറ്റു വസ്തുതകൾ കണ്ടെത്തുന്നത്, തെളിവുകൾ കണ്ടെത്തുന്നത്. ഒരു അന്വേഷണം നടത്താൻ പോലുമുള്ള തെളിവിന്റെ കണിക പോലുമില്ല, വസ്തുതകളുടെ കണിക പോലുമില്ല, ഫാക്സിന്റെ ഒരു അടിത്തറ പോലുമില്ല എന്ന് കണ്ടെത്തിയിട്ടാണ് വിജിലൻസ് കോടതികൾ തള്ളിയത്. ആ ഉത്തരവിനെ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ഇനിയിപ്പോ ഉള്ളത് സുപ്രീം കോടതിയാണ്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഈ അവസാനം കോടതി പറഞ്ഞിരിക്കുന്നത്, എന്നെങ്കിലും ഫാക്സ് മാത്യു കുഴൽനാടനോ കോൺഗ്രസിനോ കിട്ടുകയാണെങ്കിൽ ഇനിയും വിജിലൻസ് കോടതിയെ സമീപിക്കാമെന്നാ പറഞ്ഞേ. അപ്പൊ സുപ്രീം കോടതിയിലേക്കുള്ള വാതിലും അടയ്ക്കപ്പെട്ടു. സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ സുപ്രീം കോടതി എന്നാ പറഞ്ഞേ? നിങ്ങൾ ഇതുവരെ ഹാജരാക്കിയ ഒരു ഫാക്സും ഇല്ല, കൺകറന്റ് ഫൈൻഡിംഗ് വന്നിരിക്കുന്നു വിജിലൻസ് കോടതികളുടെ, ഹൈക്കോടതിയുടെ, അതിലൊന്നും ഫാക്സിന്റെ ഒരു കണിക പോലും ഇല്ല, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. ആരോപണം ആർക്ക് ഉന്നയിക്കാം, ആർക്കെതിരെ ഉന്നയിക്കാം. അതുകൊണ്ട് എന്നെങ്കിലും ഫാക്സ് കിട്ടിയാൽ നിങ്ങൾക്ക് വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് സുപ്രീം കോടതിയുടെ വാതിലും അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് പ്രതിപക്ഷത്തിന് തിരിച്ചടി എന്നൊരു വാക്ക് കൊടുക്കാതെ നിങ്ങൾ ഇപ്പോഴും മുഖ്യമന്ത്രിയെയും മകളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അത് സ്വാഭാവികമാണ്, അതൊരു പത്രഭാഷയാണ്.
പിന്നെ
അതല്ലാതെ ഇപ്പോ ഒരു ആശ്വാസം എന്നുള്ള വാക്ക് നിങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള എന്തോ ഗൂഢാലോചന ഒന്നും വിചാരിക്കേണ്ട. അതൊരു സാധാരണ പത്രഭാഷയാണ്, അത് വലിയ സംഭവമൊന്നുമല്ല.
ആ പത്രഭാഷ മര്യാദകേടിന്റെ കൂടി ഭാഷയാണ്. കാരണം പ്രതിപക്ഷം കൊടുത്ത ഹർജി, കുഴൽനാടൻ കൊടുത്ത ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് ആശ്വാസം കിട്ടാൻ എന്തായാലും അവർ കൊടുക്കൂലല്ലോ. മുഖ്യമന്ത്രിക്ക് ആശ്വാസം ജീവിതകാലം മുഴുവൻ കിട്ടാതിരിക്കാനും മകൾക്കും കുടുംബത്തിനും കിട്ടാതിരിക്കാനാ കൊടുത്തത്. അത് വരുമ്പോൾ ആ ഒരു പ്രയോഗത്തെയാണ് ഞാൻ വിമർശിച്ചത്. പിന്നെ ആദായ നികുതി വകുപ്പ്, FSIO, ED, registrar of companies, 4 കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ, 3 സംസ്ഥാനം കേരളം, കർണാടകം, ഡൽഹി, കേസുകളുടെ വലിയ നൂലാമാലകൾ ഇങ്ങനെ മലപ്പടക്കം പോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഏത് കേസിലാ ഒരു തെളിവിന്റെ കണിക? ഏത് കേസിലാണ് മുഖ്യമന്ത്രിക്ക് മകൾക്കോ എതിരെ കുടുംബത്തിനെതിരെ ഒരു പരാമർശം? ഏതെങ്കിലും മന്ത്രിസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പരാമർശം? അന്വേഷണം നടക്കുന്നു, ചോദ്യം ചെയ്യൽ, ഇടയ്ക്ക് ഇലക്ഷൻ വരുന്നോ ഒരു ചോദ്യം, ഉപതെരഞ്ഞെടുപ്പ് വന്നോ ഒരാളെ വിളിച്ച് ചോദ്യം ചെയ്യൽ, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. എല്ലാം പൊളിഞ്ഞ് പാളീസായിട്ടും ഇനി എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്നാ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആശ്വസിച്ചോട്ടെ. ഇന്ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച 50 പേജുള്ള വിധിന്യായം ചർച്ച ചെയ്യാനല്ലേ നമ്മൾ ഇരിക്കണേ. ആ വിധിന്യായത്തിൽ എന്താ പറഞ്ഞേ? ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CMRLന് ബെനിഫിറ്റ് കിട്ടാൻ ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭയെ സ്വാധീനിക്കുകയോ മുഖ്യമന്ത്രിയോ മകളോ ഇടപെടുകയോ ഇല്ലീഗൽ ഗെയിനോ ഗ്രാറ്റിഫിക്കേഷനോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇൽമിനേറ്റ് KMRലും CMRലും ആ ഇൽമിനേറ്റിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷനോ ഇടപെടലോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മോളോ ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടോ? ഈ രണ്ട് ചോദ്യമാണ് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി ശ്രീ മാത്യു കുഴൽനാടനും കളമശ്ശേരി സ്വദേശിയും കോടതിയെ സമീപിച്ചത്. എന്താ പറഞ്ഞേ? ഒരു തെളിവുമില്ലാതെ കുറെ ആരോപണം. ആ വസ്തുതകൾ വെച്ച് ഹൈക്കോടതി പറഞ്ഞു ഒരു തെളിവ്.
ശരി
മുഖ്യമന്ത്രിക്ക് ഒരു റെപ്രസെന്റേഷൻ കിട്ടുമ്പോൾ അത് ഉചിതമായ തീരുമാനം എടുക്കുക എന്ന സാമാന്യമായി മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ചെയ്യുന്ന കാര്യം മാത്രം ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലും ഖനനാനുമതി LDF government കൊടുത്തിട്ടില്ല. 2001 മുതൽ കൊടുത്ത UDF ആണ്. എല്ലാ തരത്തിലും ഇതിന് ഒത്താശ ചെയ്ത് UDF ആണെന്ന് കൃത്യമായി ഡേറ്റ സഹിതം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ഒരു തരത്തിലും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ ഒരു വകുപ്പും വരാതെ, ഒരു തെളിവുമില്ല, ഒരു ഡേറ്റയും ഇല്ലാതെ ആ കേസ് നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
ശരി
അതൊന്ന്. രണ്ടാമത്, താങ്കൾ ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം അത് കമ്പനീസ് കാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. എന്ത് സേവനമാണ് ആദ്യം പറഞ്ഞു പണം വാങ്ങിച്ചു, ഒരു ബാങ്ക് വഴിയൊന്നും അല്ല, അങ്ങ് പണം കൊടുത്തു. ലാസ്റ്റ് പറഞ്ഞു ബാങ്കിൽ നിന്നാണ്. 2 GST അടച്ചില്ല, 3 കരാറില്ല. ഇതെല്ലാം പൊളിഞ്ഞ് പാളിസായില്ലേ? പൊതുസമൂഹത്തിലെല്ലാം ഉണ്ടോ? എന്ത് സേവനമാണോ എന്ത് കരാറാണോ അത് കമ്പനികാര്യ വകുപ്പ് നോക്കിക്കോളും. FSIO ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. 3 മാസം കൊണ്ട് അന്വേഷണം പൂർത്തീകരിക്കണമെന്നല്ലേ ആദ്യം പറഞ്ഞേ? ആദ്യം 1 മാസം, പിന്നെ 3 മാസം. അതൊക്കെ 2024 മാർച്ചിൽ എല്ലാ അന്വേഷണവും FSIOന്റെ തീർന്നമായിരുന്നല്ലോ. ഇപ്പൊ 2025 മാർച്ചായല്ലോ.
ശരി
എവിടെയായി അന്വേഷണ റിപ്പോർട്ട്? ഇതിലൊന്നും ഒന്നുമില്ല, ഒരു കഴമ്പുമില്ല.
ശരി
അപ്പൊ എല്ലാം പൊളിഞ്ഞ് പോളീസ് ആകുമ്പോ പിന്നെ UDFനും BJPക്കും CPMനെ ആക്രമിക്കണം. അങ്ങനെ ആക്രമിക്കുമ്പോ ഒരാശ്വാസം എന്നല്ല, പ്രതിപക്ഷം പൊളിഞ്ഞ് പാളിസായിരിക്കുന്നു, തോറ്റു തുന്നം പാടിയിരിക്കുന്നു. ഇനി സുപ്രീം കോടതി പോലും നിയമപരമായി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ശരി, ഓക്കെ, വരാം.
നിങ്ങൾ ആദ്യം തെളിവ് കൊണ്ടാ, ഡേറ്റ കൊണ്ടാ, ഫാക്സ് കൊണ്ടാ ആരോപണങ്ങൾ നിർത്തുക.
നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത് കോടതി ഇന്ന് ഈ കേസിന്റെ ഒരു മെറിറ്റിലേക്കോ വസ്തുതകളിലേക്കോ കടന്നിട്ടില്ല. ഇതിനകത്ത് ഹർജിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കപട രാഷ്ട്രീയ നാടകം കളിക്കുകയാണ്. അദ്ദേഹം സത്യം ഇന്റർം സെറ്റിൽമെന്റിലെ പോലെ ഒരു സെറ്റിൽമെന്റ് അദ്ദേഹം നടക്കുകയാണ് ഈ മാത്യു കുഴൽനാടൻ. അദ്ദേഹം നമ്മുടെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ആയിക്കോട്ടെ തിരുവനന്തപുരം കോടതിയിലോ ഈ രണ്ട് കോടതിയിലും ഇതുവരെ യാതൊരു രേഖകളും സമർപ്പിക്കാതെ വീണ്ടും കോടതിക്ക് മുമ്പിൽ ഈ രാഷ്ട്രീയ നാടകം കളിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം എന്തിനാണെന്ന് നമുക്കറിയാം. കാരണം മാത്യു കുഴൽനാടൻ സമയത്ത് ഒരു സെറ്റിൽമെന്റ് വേണം. കാരണം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ വിജിലൻസ് അന്വേഷണമുണ്ട്. ആ അന്വേഷണം ഇതുവരെ ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. അതിനൊരു റിപ്പോർട്ടും ഒരു സർക്കാരും ഒരു മാത്യു കുഴൽനാടൻ കൊടുത്തിട്ടുമില്ല. അപ്പൊ ഇതൊരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിക്കൊണ്ടുള്ള രാഷ്ട്രീയ വിലപേശലാണ് മാത്യു കുഴൽനാടൻ നടത്തുന്നത്. അതിന്റെ പേരിൽ ഈ വീണ വിജയനെയും പിണറായി വിജയനൊക്കെ കുറ്റവിമുക്തനാക്കി എന്നുള്ള ksarunkumarന്റെയും അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യാഖ്യാനത്തെ നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ.
അല്ല ശ്രീ പ്രിന്റു മഹാദേവ്, കുറ്റവിമുക്തരാക്കിയോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസേ ഇല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട
കേസുണ്ടെങ്കിലല്ലേ വിചാരണ നടക്കലും കുറ്റവിമുക്തരാക്കലും ഒക്കെ ഉള്ളൂ.
ഇവിടെ ഇപ്പോ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി കുറെ കാര്യങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ചർച്ചയിൽ ഇവർ CPM-നെതിരെയും ഗവൺമെന്റിനെതിരെയും ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിൽ നിന്ന് പൂർണ്ണമായിട്ട് വ്യത്യസ്തമാണ്. അദ്ദേഹം പറഞ്ഞത് മാത്യു കുഴൽനാടൻ വിജിലൻസിന്റെ ഡയറക്ടറൊന്നും അല്ലല്ലോ, പക്ഷെ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അദ്ദേഹം പറഞ്ഞത് വെറും ആരോപണങ്ങളാണെന്നും അത് ആർക്കും ഉന്നയിക്കാൻ പറ്റുന്ന ആരോപണമാണെന്നും അതിന് വസ്തുതയുമായി പുലബന്ധമില്ലെന്നും ഒരു ഫാക്സും ഇല്ലെന്ന് കോടതി കണ്ടെത്തി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ജനങ്ങളുടെ സാമാന്യ ബോധത്തിൽ അതുണ്ടല്ലോ. ആ സാമാന്യ ബോധത്തിൽ ഉണ്ടായതൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. നിരന്തരം വ്യാജമായ കള്ളമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും CPM നേതാക്കന്മാർക്കുമെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ ഹൈക്കോടതിയുടെ ഗേറ്റിംഗ് വന്ന് ഒരു BJPയുടെ നേതാവ് പൊതുമാപ്പ് പറഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായി. ആ മാപ്പ് രാവിലെ പിൻവലിച്ചു. പിന്നെ സത്യസന്ധമായിട്ടുള്ള വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എത്ര മാപ്പുകൾ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങ് ആക്രമിക്കുക, വസ്തുതയുടെ പുലബന്ധം പോലും ഇല്ലെങ്കിലും ഒരു രേഖയില്ലെങ്കിലും CPM-നെ താറടിച്ച് കാണിക്കാൻ അങ്ങ് ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ പറഞ്ഞല്ലോ, ഈ KMRലുമായി KRയും EMLുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 തവണ, ഒന്ന് കളക്ടർ റെക്കമെൻഡ് ചെയ്ത സാഹചര്യം, 2 ഹൈക്കോടതി വീണ്ടും കൺസിഡർ ചെയ്യാൻ പറഞ്ഞ സാഹചര്യം. ഇതെല്ലാം ഇവിടെ പറഞ്ഞ നിങ്ങൾ maasappadi എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 2 കമ്പനികൾ തമ്മിലുള്ള കരാർ പ്രകാരമുള്ള ട്രാൻസാക്ഷന് ശേഷം നടന്ന കാര്യമാണ്. അതായത് 2023-ലും 24-ലുമാണ് ഇത്തരത്തിലുള്ള അപേക്ഷ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്നത്. മുഖ്യമന്ത്രി ഉചിതമായി നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനല്ലേ റെഫർ ചെയ്തത്? ഏതെങ്കിലും ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ആണെങ്കിൽ ആ ആപ്ലിക്കേഷൻ അങ്ങ് അനുവദിച്ചു കൊടുക്കുന്ന സാഹചര്യമല്ലേ? ഒരു ഘട്ടത്തിൽ പോലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് അടിവരയിട്ടെന്ന് കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയല്ലേ? ആ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്നെങ്കിലും നിങ്ങൾക്ക് തെളിവ് കിട്ടിയാൽ ആ വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്നും പറഞ്ഞ് വിശാല മനസ്സോടെ ഹൈക്കോടതി ആ കേസ് അവസാനിപ്പിച്ചപ്പോ ഇനി കാവിലെ പാട്ടുമരത്തിന് വീണ്ടും കാണാം, മത്സരത്തിന് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് mathewkuzhalnadan പറയുക. എന്നിട്ട് mathewkuzhalnadan ഇന്റർവ്യൂവിൽ ഒരു വാക്കോടെ പറഞ്ഞു, സുപ്രീം കോടതിയിൽ നിന്ന് ഹാജരാക്കിയ വിധിന്യായങ്ങളാണ് ഹൈക്കോടതി പ്രാധാന്യം കൊടുത്തത്, അതുകൊണ്ടാണ് പറ്റിയെന്ന്. ഹൈക്കോടതി സുപ്രീം കോടതി വിധിക്കല്ലേ പ്രാധാന്യം കൊടുക്കുക, പ്രീസിഡൻസ് അല്ലേ നോക്കുക. എല്ലാ വസ്തുതയും നോക്കി അമിക്കസ് കൂറിയെ വച്ചുകൊണ്ട് എല്ലാ A to Z പരിശോധിച്ചതിന് ശേഷം ഒരു വിധി വന്നു. ഇപ്പോഴും നിങ്ങൾ ആവർത്തിക്കുന്നത് ഈ കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ കരാറിന്റെ ഭാഗമായി കിട്ടിയത് പൊതുസമൂഹത്തിൽ, അതൊക്കെ കമ്പനികാര്യ വകുപ്പും FSIയും എല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി ചോദിക്കുമ്പോഴും എല്ലാം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കമ്പനികളുടെ പ്രൈവറ്റ് കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റ്, മുഖ്യമന്ത്രി, മന്ത്രിമാർ ഈ നിയമവിരുദ്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടോ? അതിന്റെ ഭാഗമായി ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ഈ ഏതെങ്കിലും കമ്പനികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതാണ് വസ്തുത. ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ വന്ന് നുണ പറയല്ലേ. നിങ്ങൾ AI camera, ജലമെട്രോ, അതുപോലെ തന്നെ ഇവിടെ നിരവധി സാഹചര്യങ്ങളിൽ ഹൈക്കോടതിയെ സമീപിച്ചല്ലോ.
ശരി, അല്ല നമുക്ക് ഈ വിഷയത്തിൽ നിൽക്കാം. ശരി,
ഇപ്പൊ വിജിലൻസ് കോടതി ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചല്ലോ. ഒറ്റ കാര്യം, ഒറ്റ രംഗത്ത് പോലും കഴിഞ്ഞ 8-9 വർഷമായി കേരളത്തിന്റെ ഹൈക്കോടതിയിൽ നിന്നോ ജില്ലാ കോടതിയിൽ നിന്നോ ട്രൈബ്യൂണലിൽ നിന്നോ ഏതെങ്കിലും ഒരു വിധി UDFന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടോ?
ആ
നിങ്ങളുടെ ആരോപണം ശരിവെക്കുന്ന കാര്യത്തിൽ വന്നിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ, ഇവിടെ CAG റിപ്പോർട്ടില്ലേ? CAG report വന്നാൽ, ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നാൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്ത് അവർക്ക് ബോധ്യപ്പെട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പല ഓഡിറ്റ് വരുമ്പോഴും ചില ഒബ്ജക്ഷൻ കാണിക്കും, ഇതെന്താണ് കാര്യം ചോദിക്കും, കാര്യകാരണ സഹിതം വിവരിച്ചു കൊടുക്കുമ്പോൾ അത് അവിടെ തീരും. അല്ലാതെ നിങ്ങളുടെ രേഖകളെല്ലാം വെള്ളത്തിൽ വരച്ച രേഖയാണ്. നിങ്ങൾ കാണിക്കുന്നത് അന്ന് ശങ്കരാടി കാണിച്ച കയ്യിലെ രേഖയാണ്.
ശരി
അതുകൊണ്ട് പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഈ നുണപ്രചരണങ്ങളും ആരോപണങ്ങളും എല്ലാം അവസാനിപ്പിച്ച് വസ്തുതകൾ മനസ്സിലാക്കാൻ സമയം മാറ്റി വയ്ക്കും. പിന്നെ ഒറ്റ കാര്യം, ഈ BJPയുടെ പ്രതിനിധി എന്തൊക്കെയോ പറഞ്ഞതിന് അതൊക്കെ അരുൺകുമാർ പറഞ്ഞതാണെന്ന് പറഞ്ഞ താങ്കൾ മറുപടി പറഞ്ഞേ. അവിടെ ആ പാഴ് ബുക്ക് എന്താ ഈ പറ്റ എഴുതുന്ന കണക്കിലെ ബുക്കിലെ രേഖ കാണിച്ച് ഇത്രയും നേതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞത് വസ്തുതാപരമല്ലെന്നും സുപ്രീം കോടതിക്ക് വിധിക്ക് എതിരാണെന്നും ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് BJP പ്രതിനിധിക്ക് മറുപടി കൊടുക്കുമ്പോഴും താങ്കൾ എന്നെ കോട്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞ വാക്കും വാചകവും എല്ലാം എനിക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്തമുണ്ട്.
ശരി ശരി ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.